അഷ്ടമുടി കായലിലൂടെ ഒരു യാത്രയായാലോ? ഈ കാണുന്ന ആഡംബരമായ ഹൗസ് ബോട്ടിൽ എന്താ വിശ്വാസമായില്ലല്ലേ? content creatorsofkeralaയുടെ കുടുംബസംഗമം ഇത്തവണ നടന്നത് കൊല്ലം ജില്ലയിലുള്ള JK Royals Cruise ആണ് ഈ അവസരം ഒരുക്കി തന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് JK Royals ക്രൂയിസിൻ്റെ വാം വെൽക്കമാണ്. ഒരു തവണയെങ്കിലും നമ്മൾ ഇത്തരത്തിലൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ വളരെ കഷ്ടമാണ് കേട്ടോ. പിന്നൊന്നും നോക്കിയില്ല, നേരെ ഞങ്ങൾ ഹൗസ് ബോട്ടിലേക്ക് കയറി. അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമൊക്കെ നമ്മളെ റോയൽസ് ക്രൂയിസ് നമുക്കവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ല TVയും ACയും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പോകുന്നത് ആദ്യത്തെ റൂമിലേക്കാണ്. ആദ്യത്തെ റൂമിലേക്ക് കയറിയപ്പോൾ തന്നെ അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല ഡബിൾ കോട്ട് ബെഡാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ റോയൽസ് ക്രൂയിസ് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഫാനിന് ഫാനുണ്ട്, ലൈറ്റിന് ലൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒന്ന് കിടന്നുകൊണ്ട് നല്ല വ്യൂ കാണണമെങ്കിൽ ആ കർട്ടൻ ഒന്ന് നീക്കി വെച്ചാൽ മതി. ഇതാ വിശാലമായ രീതിയിൽ നമുക്ക് ആ കായലങ്ങ് കണ്ട് രസിക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഒരു വാഷ് ഏരിയ ഉണ്ട്. പിന്നെ നമ്മൾ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ആദ്യത്തെ ബെഡ്റൂം പോലെ തന്നെ ഡബിൾ കോട്ട് ബെഡാണ്, AC ഉണ്ട്. നല്ല രീതിയിൽ തന്നെ ആ റൂമും ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും രീതിയിൽ വെള്ളമോ കാര്യങ്ങളോ മറ്റു സാധനങ്ങളോ വെക്കാൻ ചെറിയൊരു ഫ്രിഡ്ജ് അവരവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്നത് നേരെ വാഷ്റൂമിലേക്കാണ്. വാഷ്റൂമിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും അതും സെറ്റാണ്. പിന്നെ നമ്മൾ മേലത്തെ ഫ്ലോറിലേക്ക് പോയി. അത്യാവശ്യം 100ഓളം പേർക്ക് അവിടെ വന്ന് അടിച്ചു പൊളിച്ച് ആർമാദിക്കാനുള്ള നല്ലൊരു സ്പേസസ് തന്നെ അവിടെ നമ്മുടെ റോയൽ ക്രൂയിസ് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒന്നും പറയാനില്ല. പാട്ട് പാടണോ ഡാൻസ് കളിക്കണോ എല്ലാവിധ സെറ്റപ്പും അവിടെ ഉണ്ട്. വന്നു കഴിഞ്ഞാൽ ഒരു നഷ്ടവും തോന്നാത്ത രീതിയിലാണ് JK Royals cruise നമുക്കവിടെ ഒരുക്കി തന്നത്. ഈ കാണുന്ന ആളുകളൊക്കെ CCOK families ആണ് കേട്ടോ ഞങ്ങളുടെ. ഇനി നമ്മൾ നേരെ പോകുന്നത് ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ്. അടിപൊളിയായി കുരുമുളകിട്ട ചിക്കൻ കറിയും ഡ്രൈ ഫ്രൈ ആണ് ഞണ്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ബീഫ് ഫ്രൈ ആണുള്ളത്. നല്ല കരിമീൻ പൊരിച്ചതുണ്ട്, കമ്പിൽ കോർത്ത ചെമ്മീനുണ്ട്. 8ഓളം വെജ് ഐറ്റംസാണ് അദ്ദേഹം നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളത്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അത്രയും നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഒട്ടും ജാടയില്ലാത്ത രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയത്. ഞങ്ങൾ പിന്നെ നേരെ പോയത് ഹൗസ് ബോട്ട് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഹൗസ് ബോട്ട് ഓടിക്കുക എന്നുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്. അത് എൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. JK Royals ക്രൂയിസിനോടാണ് ഈ നന്ദി എനിക്ക് പറയാനുള്ളത്. പിന്നെ നേരെ മോൻ കയറിയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവൻ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ വലിയ സന്തോഷം തോന്നുന്നു. പിന്നെ നമ്മൾ പോകുന്നത് അഷ്ടമുടി കായലിലെ ഹൃദയഭാഗമായ മുട്ടോളം വെള്ളമുള്ള സാമ്പ്രാണിക്കൊടിയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. അവിടുത്തെ കാഴ്ച ഒന്ന് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ഒരു തവണയെങ്കിലും നമ്മളൊന്ന് പോയിരിക്കണം. എനിക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടേക്ക് പോകുമ്പോൾ. കാരണം ഈ ഒരു അഷ്ടമുടി കായലിൻ്റെ നടുഭാഗത്ത് മുട്ടോളം വെള്ളമുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു അത്ഭുതമായിട്ടൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ആൾക്കാർ തന്നെ അവിടെ ഉണ്ടായിരുന്നു. എന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. പിന്നെ ഞാനും മോനും കൂടെ കുറേ സെൽഫിയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ അവിടെ ഹൗസ് ബോട്ടിൽ നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ തീരുന്നതിനനുസരിച്ചിട്ട് അവർ കൊണ്ടു തരുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ പോകുന്നത് അഷ്ടമുടി കായലിലെ കണ്ടൽ കാടുകളിലേക്കാണ്. അത് വല്ലാത്തൊരു യാത്ര തന്നെയാണ്. ബ്രിഡ്ജിൻ്റെ അടിയിലൂടെയൊക്കെയാണ് പോകുന്നത്. പോകുന്ന വഴി ഞങ്ങൾ അതൊക്കെ ഒന്ന് തൊട്ട് നോക്കിയിട്ടോ, നല്ല രസമല്ലേ. അങ്ങനെ ഞങ്ങൾ നേരെ കണ്ടൽ കാടുകളിലേക്ക് എത്തി. അവിടേക്കായി എത്തിയപ്പോൾ അപ്പം കിട്ടിയ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ലൈഫിൽ ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ എന്തിനാണ് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതെന്ന് വരെ തോന്നിപ്പോയി. ലൈഫിൽ എപ്പോഴെങ്കിലും ഇതേപോലുള്ള എക്സ്പീരിയൻസ് നിങ്ങൾ ചെയ്ത് നോക്കണം, എന്നാലേ നമുക്ക് ഈ ഒരു ഫീൽ എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്കും ഇതേപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഇവരുടെ ഡീറ്റെയിൽസ് ഞങ്ങൾ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. കൂടാതെ കൊളാബ് ചെയ്യുന്നുമുണ്ട്. നിങ്ങൾ കയറി ചെക്ക് ചെയ്യുക. നല്ലൊരു വീഡിയോവുമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. Okay, bye.
ആ മതി.